إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وأصدق السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ആഗ്രഹിക്കുന്ന ഏതൊരു നന്മക്കും അത് നേടാനുള്ള കാരണങ്ങളും മാർഗങ്ങളും അവന്റെ ദീനിൽ നിശ്ചയിച്ചിട്ടുണ്ട്. നാം വെറുക്കുന്ന, നമ്മൾ ആഗ്രഹിക്കാത്ത ഏതൊരു പ്രയാസങ്ങളും അനിഷ്ടകരമായ കാര്യങ്ങളും അതിൽ നിന്ന് അകന്നു നിൽക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ കാരണങ്ങൾ അത് വിനിയോഗിച്ചാൽ, ആ കാരണങ്ങളിലൂടെ നാം ആഗ്രഹിക്കുന്ന നന്മകൾ തേടിപ്പിടിക്കാൻ ശ്രമിച്ചാൽ, നാം വെറുക്കുന്ന, നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ അകന്നു നിൽക്കാൻ അതിനെ അതിൽ നിന്നകറ്റുന്ന കാരണങ്ങൾ നമ്മൾ സൂക്ഷിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും സമാധാനവും സൗഖ്യവും നിറഞ്ഞ ജീവിതം നമുക്ക് സമ്മാനിക്കും. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇഹപര വിജയത്തിന്റെ, സൗഖ്യത്തിന്റെ മാനദണ്ഡമായി നന്മകൾ നേടിപ്പിടിക്കാനും തിന്മകളിൽ നകൽന്നു നിൽക്കാനും കാരണമായി നിശ്ചയിച്ച പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ ഖുതുബയിൽ നാം ഓരോരുത്തരും ഓർക്കാൻ, ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുക എന്നതാണ്. ഈമാനിൽ അധിഷ്ഠിതമായി സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൻ അമില സാലിഹൻ മിൻ ദക്കറിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ ത്വയ്യിബ. ആരാണോ ഈമാനുള്ളവരായ നിലയിൽ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, അള്ളാഹുവിനുള്ള തൗഹീദ് മുറുകെ പിടിച്ച് ഈമാനുള്ളവരായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്, സ്വാലിഹായ അമലുകൾ പ്രവർത്തിക്കുന്നത്, ഫലനുഹ്യിയന്നഹു ഹയാതൻ ത്വയ്യിബ, അള്ളാഹു പറയുന്നു അവർക്ക് ഏറ്റവും നല്ല ജീവിതം കാഴ്ചവെക്കാൻ അള്ളാഹു അവസരം നൽകും. ദുനിയാവിൽ പ്രയാസങ്ങളില്ലാത്ത സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന, അവന്റെ കയ്യിൽ സമ്പത്ത് കുറവാണെങ്കിലും ശരി, ഭൗതികമായ വിഭവങ്ങളുടെ ആധിക്യമില്ലെങ്കിലും ശരി, മനസ്സംതൃപ്തിയോടുകൂടെ നന്മകളിൽ മുഴുകി ജീവിക്കാൻ, സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ അള്ളാഹുവിന് തൗഫീഖ് നൽകും. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ആഖിറത്തിലാകട്ടെ അവർ ചെയ്തു വെച്ച ഏറ്റവും നല്ല നന്മകൾക്ക് ഏറ്റവും മഹത്തായ പ്രതിഫലം അള്ളാഹു നൽകും. ദുനിയാവിൽ സമാധാനപൂർണമായ ജീവിതവും അള്ളാഹു അവർക്ക് നൽകും. ഇതാർക്കാണ്? ഈമാനുള്ളവരായ നിലയിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്കാണ്. തൗഹീദ് മുറുകെ പിടിച്ച് ഈമാനിൽ സമ്പന്നമായ സാലിഹായ അമലുകൾ കൊണ്ട് ജീവിതം നിറച്ചുവെച്ച അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ചവർക്കാണ് അള്ളാഹുവിന്റെ ഈ വാഗ്ദാനം. അതുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്നവർ ദീൻ മുറുകെ പിടിക്കണമെന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മോട് പറയുന്നത്. നോക്കൂ നിങ്ങൾ, മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്ന ഫി ദുനിയാ ജന്നത്തുൻ മൻ ലം യദ്ഖുൽഹാ ലാ യദ്ഖുലു ജന്നത്തൽ ആഖിറ. ദുനിയാവിലൊരു സ്വർഗമുണ്ട്, ആ സ്വർഗത്തിൽ പ്രവേശിക്കാത്തവന് ആഖിറത്തിലെ സ്വർഗം നേടാൻ സാധിക്കുകയില്ല. ഏതാണ് ഈ ദുനിയാവിലെ സ്വർഗം? ആർക്കാണ് ദുനിയാവിലെ സ്വർഗം? സമ്പന്നർക്കാണോ? പ്രമാണിമാർക്കാണോ? ഭൗതിക പ്രമത്തതയിൽ ആറാടുന്നവർക്കാണോ? ഒരിക്കലുമല്ല. ഈമാനും അമലു സ്വാലിഹുമുള്ളവർക്ക്. അവരെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം നടേ സൂചിപ്പിച്ച ആയത്തിൽ പറഞ്ഞത്, ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. അവർക്കാണ് ഏറ്റവും നല്ല ജീവിതം, അവർക്കാണ് ഏറ്റവും വിശിഷ്ടമായ ജീവിതമുള്ളത് ദുനിയാവിൽ ഈമാനും അമലു സ്വാലിഹുമുള്ളവർക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ ദുനിയാവിൽ പ്രവേശിക്കുന്നവർക്ക് നാളെ ആഖിറത്തിൽ പാരത്രിക ലോകത്ത് മഹത്തായ യഥാർത്ഥ സ്വർഗം നൽകുന്നതാണ് എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്. മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞു, മാ യസ്നഉ അഅദാഇ ബി, എന്റെ ശത്രുക്കൾക്ക് എന്നെ എന്തു ചെയ്യാൻ സാധിക്കും? അന ജന്നതി വ ബുസ്താനി ഫീ സദ്രി ഇൻ റുഹ്തു ഫഹിയ മഈ ലാ തുഫാരിഖുനി. എന്റെ സ്വർഗവും എന്റെ ആരാമങ്ങളും എന്റെ പൂന്തോട്ടങ്ങളും എന്റെ ഹൃദയത്തിനകത്താണ്. ഞാൻ എവിടെ സഞ്ചരിച്ചാലും എന്നിൽ അത് വേർപിരിയാതെ എന്നോടൊപ്പം ഉണ്ടാകും. എന്റെ സ്വർഗം എന്റെ മനസ്സിനകത്താണ്. ഇന്ന ഹബ്സി ഖുൽവ വഖദ് ഷഹാദ വ ഇഖ്റാജി മിൻ ബലദി സിയാഹ. എന്നെ ആരെങ്കിലും തടവിലാക്കിയാൽ അതെനിക്ക് അല്ലാഹുമായി തിരി തനിച്ചിരിക്കാനുള്ള ഏകാന്തവാസമാണ്. എന്നെ ആരെങ്കിലും വധിച്ചു കളഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള രക്തസാക്ഷിത്വമാണത്. ഇനി ആരെങ്കിലും എന്റെ നാട്ടിൽ നിന്ന് എന്നെ പുറത്താക്കിയാൽ അതെനിക്ക് ആസ്വാദനമാണ്, ഞാൻ ആ യാത്ര ആസ്വദിക്കുന്നതാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. നോക്കൂ നിങ്ങൾ, മുഅ്മിനീങ്ങൾക്ക്, ഈമാനുള്ളവർക്ക് ഇത് പറയാൻ സാധിക്കുകയുള്ളൂ. ദുനിയാവിൽ പീഡിപ്പിക്കപ്പെട്ടാൽ, പ്രീണിപ്പിക്കപ്പെട്ടാൽ, തടവിലടക്കപ്പെട്ടാൽ, തുറുങ്കിലടക്കപ്പെട്ടാൽ, കാരാഗ്രഹങ്ങളിൽ ഒരു പുരുഷായുസ് മുഴുവൻ തള്ളി നീക്കേണ്ടി വന്നാലും അവന്റെ ഹൃദയത്തിനകത്താണ് അവന്റെ സ്വർഗം, ദുനിയാവിലെ സ്വർഗം, ഈമാനും ഇസ്ലാമും മുറുകെ പിടിച്ചുള്ള സ്വർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർക്ക് ആഖിറത്തിൽ മഹത്തായ സ്വർഗം നൽകും. ഇന്നലിൽ മുത്തഖീന മഫാസ ഹദായിക വഅനാബ വകവാഇബ അത്റാബ വകഅസൻ ദിഹാഖ. അങ്ങനെയുള്ള മുത്തഖീങ്ങൾക്കാണ് വിജയം. അവർക്കാണ് സ്വർഗീയ ആരാമങ്ങളും മഹത്തായ മുന്തിരി തോപ്പുകളും ഉള്ളത്. അവർക്കാണ് നിറച്ചുവച്ച പാനപാത്രങ്ങളുള്ളത്. അവർക്കാണ് തരുണീ മണികളായ സമപ്രായക്കാരായ ആരെയും മോഹിപ്പിക്കുന്ന മഹിളാരത്നങ്ങൾ ഇണയായി സ്വർഗത്തിലുള്ളത് എന്ന് അള്ളാഹു പറയുന്നു. ഇന്നലിൽ മുത്തഖീന ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന, ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്വർഗീയാരാമങ്ങളുണ്ട്. ഇന്നല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്ത്, ഈമാനുള്ളവർക്ക്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക്, കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല, അള്ളാഹു സ്വർഗത്തിന്റെ ഉന്നത സോപാനങ്ങളിൽ സൽക്കാരം ഒരുക്കുന്നതാണ്. അള്ളാഹുവിന്റെ വിരുന്ന് ലഭിക്കുന്നവർ അവരാണ് എന്ന് അള്ളാഹു പറയുന്നു. ഇതാണ് ഒന്നാമത്തെ കാര്യം. അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച്, ഈമാനും അമലു സ്വാലിഹും മുറുകെ പിടിച്ച് ദുനിയാവിൽ ജീവിച്ചാൽ ദുനിയാവിലെ സ്വർഗത്തിലൂടെ ആഖിറത്തിലെ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന്റെ വിജ്ഞാനീയങ്ങൾ അത് പഠിക്കുക, അത് നുകരുക, അത് സ്വായത്തമാക്കുക എന്നതാണ്. അള്ളാഹു പറഞ്ഞുവല്ലോ, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. അള്ളാഹുവിന്റെ ദീനിൽ വിവരമുള്ളവരും വിവരമില്ലാത്തവരും സമമാകുമോ? രാത്രിയും പകലും സമമാകുമോ? ഇരുട്ടും തണലും ഇരുട്ടും വെളിച്ചവും സമമാകുമോ? ചൂടും തണലും സമമാകുമോ? ഇല്ലയെങ്കിൽ അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുകയില്ല. അള്ളാഹുവിന്റെ ദീനിന്റെ വിജ്ഞാനങ്ങൾ അത് പഠിക്കാത്തവർ, അള്ളാഹുവിന്റെ ദീനിൽ വിവരമില്ലാത്തവർ, അവരും വിവരമില്ലാത്തവരും തമ്മിൽ സമന്മാരല്ല, അവർ സമമാകുകയില്ല. യർഫഇല്ലാഹു അല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങളിൽ നിന്ന് ഈമാനുള്ളവർക്കും അറിവ് നൽകപ്പെട്ടവർക്കും അവന്റെ ദീനിന്റെ വിജ്ഞാനങ്ങൾ നൽകപ്പെട്ടവർക്കും അള്ളാഹു പദവികൾ ഉയർത്തും. എവിടെ? സ്വർഗത്തിൽ എന്തായാലും അവർ അമ്പിയാക്കളുടെ, ശുഹദാക്കളുടെ, സ്വാലിഹികളോടൊപ്പമായിരിക്കും. ദുനിയാവിലും അള്ളാഹുവിന്റെ ദീനിൽ വിവരമുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാനം നൽകും, പദവികൾ നൽകും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ ഉമ്മത്തിന് ഏറ്റവും അധികം ഹദീസുകൾ പകർന്നു നൽകിയ വിജ്ഞാന കുതുകിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പട്ടിണി സഹിക്കവയ്യാതെ ആളുകൾ നടക്കുന്ന നടപ്പാതയിൽ ബോധരഹിതനായി ആളുകളുടെ ചവിട്ടേറ്റ് ഭ്രാന്തനെന്ന് വിളിക്കപ്പെട്ട് പട്ടിണി സഹിക്കവയ്യാതെ പട്ടിണി പേക്കോലമായി ബോധക്ഷയം സംഭവിച്ചവനായിരുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഇന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന പേര് കേൾക്കുമ്പോൾ തർളിയത്ത് ചെല്ലാത്ത ഏത് മുസ്ലിമാണുള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തും പരലോകത്തും ഈമാനുള്ളവർക്കും അള്ളാഹുവിന്റെ ദീനിന്റെ വിജ്ഞാനങ്ങൾ നൽകപ്പെടുന്നവർക്കും പദവികൾ ഉയർത്തും, സ്ഥാനമുയർത്തി നൽകും. അള്ളാഹു ചോദിച്ചില്ലേ, അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി, ഭൂമിയിൽ അള്ളാഹുവിന്റെ ദീനിൽ ഒരു വിവരവുമില്ലാതെ തോന്നിയതുപോലെ മുഖം മുത്തി മുഖം കുത്തി ജീവിക്കുന്നവർ. അള്ളാഹു ഈ ആയത്തിൽ വിശേഷിപ്പിച്ചത് അള്ളാന്റെ ദീനിൽ വിവരമില്ലാത്തവർ, ദീൻ പഠിക്കാത്തവർ, അവർ മുഖം കുത്തി നിലത്ത് നടക്കുന്നവരെ പോലെയാണ്. ബുദ്ധിയുള്ള ആരെങ്കിലും മുഖം കുത്തി നിലത്ത് നടക്കുമോ? ഒരിക്കലുമില്ല. അത്ര നിന്ദ്യതയിൽ നടക്കുന്ന ദീനിൽ അവഗാഹമില്ലാത്തവർ. അഹ്ദാ അമ്മ യംശി സവിയ്യൻ അലാ സിറാത്തി മുസ്തഖീം, അള്ളാഹു അവന്റെ റസൂലിലൂടെ അറിയിച്ചു തന്ന നേരായ സിറാത്തുൽ മുസ്തഖീമിലൂടെ ശരിയായി നേർക്ക് നേരെ സഞ്ചരിക്കുന്നവനും സമമാകുമോ? അവനാണോ ഇവനാണോ ഏറ്റവും നേരായ മാർഗത്തിൽ നന്നായി സഞ്ചരിക്കുന്നവർ, ഹിദായത്തിലായവർ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അതുകൊണ്ട് ദീൻ പഠിക്കാത്തവർ നിലത്ത് മുഖം കുത്തി വലിച്ചടക്കപ്പെടുന്നവന് സമാനമാണ് എന്ന്, അത്രമേൽ നിന്ദ്യതയിലാണ് എന്ന് അള്ളാഹു പറയുന്നു. അഫമൻ യഅലമു അന്നമാ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ് കമൻ ഹുവ അഅമാ. അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾക്ക് അവതരിക്കപ്പെട്ട ഹക്കിൽ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ദീൻ, ആ ദീൻ പഠിച്ചു മനസ്സിലാക്കി ഹക്ക് അതാണെന്ന് അറിയുന്നവനും കമൻ ഹുവ അഅമാ, അതൊന്നും അറിയാതെ അന്ധനെ പോലെ അള്ളാഹുവിന്റെ ദീനിൽ കേൾക്കേണ്ടത് കേൾക്കാത്ത, കാണേണ്ടത് കേൾക്കാത്ത, കാണാത്ത, ചിന്തിക്കേണ്ടത് ചിന്തിക്കാത്ത, മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാത്ത, അറിയേണ്ടത് അറിയാത്ത അന്ധൻ അവനും സമനാകുമോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഇല്ല, ഒരിക്കലും സമമാകുകയില്ല. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, ഈ ഹക്ക് മനസ്സിലാക്കുന്നവർ ബുദ്ധിയുള്ളവരാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ളവരുടെ അടയാളമാണ് അള്ളാഹുവിന്റെ ദീനിന്റെ ഹക്ക് അത് പഠിച്ചറിയുക എന്നുള്ളത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും നമുക്ക് നന്മകളും പദവികളും വർദ്ധിപ്പിച്ചു തരാനുള്ള കാരണമാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്ത് ജീവിക്കുക എന്നതാണ്. അള്ളാഹു ഹറാമാക്കിയത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ഒഴിവാക്കുക. അവൻ നിർബന്ധമാക്കിയത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ജീവിതത്തിൽ മരണം വരെ ചേർത്ത് വെക്കുക. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആരല്ലാഹുവിനെ സൂക്ഷിക്കുന്നുവോ തഖ്വ ചെയ്യുന്നുവോ അവൻ അള്ളാഹു പോംവഴി ഉണ്ടാക്കി കൊടുക്കും. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള വ്യഗ്രതയിൽ ദീൻ മറന്ന്, ഈമാൻ മറന്ന്, ഇസ്ലാം മറന്ന് തിരക്കിട്ടോടുകയാണ് നമ്മൾ ദുനിയാവിന്റെ മാറാപ്പുകളും പേറി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്നുള്ള പോംവഴി നാം ആഗ്രഹിക്കുന്നില്ല. അവൻ എളുപ്പം ചെയ്യാനും പരിഹാരം നിർദ്ദേശിക്കാനും നമ്മോട് സ്വീകരിക്കാൻ പറഞ്ഞ കാരണങ്ങൾ നമ്മൾ തേടിപ്പിടിക്കുന്നില്ല. സഹോദരങ്ങളെ, പ്രയാസം അനുഭവിക്കുന്നുണ്ട് നിങ്ങൾ? ജീവിതത്തിൽ ഞെരുക്കം അനുഭവിക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് ഉപജീവനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരണങ്ങൾ എളുപ്പമാക്കാതെ തടഞ്ഞു വെക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ അള്ളാഹു പറയുന്നു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കൂ, അള്ളാഹു എളുപ്പമുണ്ടാക്കി തരും. പടപ്പുകൾക്ക് പിന്നാലെ എളുപ്പത്തിന് വേണ്ടി ദീൻ മറന്നോടുന്നവരെ പടപ്പുകളുടെ പടച്ചവൻ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കൂ, അവൻ ഹറാമാക്കിയത് ഒഴിവാക്കൂ, അവൻ നിർബന്ധമാക്കിയത് പ്രവർത്തിക്കൂ. യജ്അൽ ലഹു മഖ്റജ, അള്ളാഹു നിങ്ങൾക്ക് പോംവഴി ഉണ്ടാക്കി തരുന്നതാണ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഇനി നിങ്ങളുടെ വിചാരം നിങ്ങളുടെ അന്നം മുട്ടുമെന്നാണോ? നിങ്ങളുടെ മക്കൾക്ക് തിന്നാൻ വകയില്ലാത്ത രൂപത്തിൽ എന്റെ അന്നം മുട്ടുമെന്നാണോ? അള്ളാഹു പറയുന്നു വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നിങ്ങൾ വിചാരിക്കാത്ത മാർഗത്തിൽ, നിങ്ങൾ കണക്കാക്കാത്ത രൂപത്തിൽ, നിങ്ങളുടെ സ്വപ്നത്തിന്റെ ഏഴയലത്ത് പോലും നിങ്ങൾ സ്ഥാപിക്കാത്ത ചിന്തയുടെ ഏഴയലത്ത് പോലും വരാത്ത മാർഗത്തിലൂടെ അള്ളാഹു നിങ്ങൾക്ക് അന്നം നൽകുന്നതാണ്, നിങ്ങളുടെ വയറ് നിറക്കുന്നതാണ് എന്ന് അള്ളാഹു പറയുന്നു. വയജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ, നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു എളുപ്പം നൽകുന്നതാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം. ആർക്ക്? ആർക്കാണിത്? അള്ളാഹു ഹറാമാക്കിയത് ഒഴിവാക്കി അവൻ നിർബന്ധമാക്കിയത് പ്രവർത്തിച്ച് അവനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവർക്ക്. ഇതാണ് മൂന്നാമത്തെ കാരണം. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും സൗഭാഗ്യപൂർണമായ ജീവിതം അവൻ നമുക്ക് നൽകും. നാലാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലൈലിൽ നമുക്ക് പലർക്കും മനപ്പാഠമുള്ള ആയത്തുകളിൽ അള്ളാഹു ഞെരുക്കത്തിനും എളുപ്പത്തിനുമുള്ള മാർഗങ്ങൾ ലളിതമായി വിശദീകരിച്ചു വന്നു. അള്ളാഹു പറഞ്ഞു സൂറത്തുൽ ലൈലിൽ, ഫഅമ്മാ മൻ അഅതാ വത്തഖാ, ആരാണോ അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗം നടത്തുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്ത് ജീവിക്കുന്നത്. ഇവിടെ അഅതാ എന്ന് പറഞ്ഞാൽ സാധാരണ പരിഭാഷ മനസ്സ് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും സമ്പത്ത് നൽകലാണെന്ന്. പക്ഷെ മുഫസ്സിരീങ്ങളിൽ അബ്ദുറഹ്മാൻ ഇബ്നു നാസിർ സഅദി റഹിമഹുള്ളയെ പോലെയുള്ളവർ പറഞ്ഞു, അവിടെ അഅതാ നൽകുക എന്ന് പറഞ്ഞാൽ, വിനിയോഗിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തൊക്കെ നിനക്ക് വിനിയോഗിക്കാൻ സാധിക്കുമോ അതൊക്കെ വിനിയോഗിക്കുക. നിന്റെ സമ്പത്തും നിന്റെ ശരീരവും നിന്റെ സമയവും എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ദീൻ മുറുകെ പിടിച്ച് നീ ജീവിക്കുക, അണുകിട വ്യതിചലിക്കാതെ അള്ളാഹുന്റെ ദീനിന് വേണ്ടി. അള്ളാഹുന്റെ റസൂലിനോട് പ്രഖ്യാപിക്കാൻ പറഞ്ഞത് ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നിസ്കാരം, എന്റെ ബലി, എന്റെ ജീവിതം, എന്റെ മരണം തന്നെയും റബ്ബുൽ ആലമീനായ അള്ളാഹുവിന് വേണ്ടിയാകുന്നു. ഇങ്ങനെ സമർപ്പിതനായി ഒരു യഥാർത്ഥ മുസ്ലിമായി നീ അള്ളാഹുവിന് നൽകേണ്ടതെല്ലാം നൽകി, വത്തഖാ, അവൻ ഹറാമാക്കിയതെല്ലാം ഒഴിവാക്കി തിന്മകളിൽ നിന്ന് അകന്നു നിന്ന് ജീവിച്ചാൽ അള്ളാഹു പറയുന്നു വസദ്ദഖ ബിൽ ഹുസ്ന, ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തുകയും ചെയ്താൽ. ഏതാണ് ഏറ്റവും നല്ലത്? ഏതാണ് ഏറ്റവും ശരി? അള്ളാഹുവിന്റെ ദീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ സത്യസാക്ഷ്യ വചനം ഉൾക്കൊള്ളുന്ന, അതടിത്തറമാകുന്ന അള്ളാഹുവിന്റെ ദീൻ സത്യപ്പെടുത്തി. അള്ളാഹു പറഞ്ഞോ, അവന്റെ റസൂല് പറഞ്ഞോ, ഞാൻ അംഗീകരിച്ചു, ഞാൻ ആലോചിക്കട്ടെ, വീട്ടുകാരോട് കൂടി ആലോചിക്കട്ടെ, സമൂഹം എന്ത് പറയുന്നു എന്ന് നോക്കട്ടെ, കാലഘട്ടം എന്ത് ആവശ്യപ്പെടുന്നു നോക്കട്ടെ. ഇല്ല, വസദ്ദഖ ബിൽ ഹുസ്ന, സത്യമെന്ന് നിനക്ക് മനസ്സിലായോ? അള്ളാഹ് പറഞ്ഞു, അവന്റെ റസൂൽ പറഞ്ഞു, സ്വഹാബത്ത് ഇങ്ങനെ മനസ്സിലാക്കി, സദ്ദഖ്, നീ സത്യപ്പെടുത്തണം. വസദ്ദഖ ബിൽ ഹുസ്ന, ഏറ്റവും ശരിയായതിനെ നീ സത്യപ്പെടുത്തുകയും ചെയ്താൽ അള്ളാഹു പറയുന്നു ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, ഏറ്റവും എളുപ്പമുള്ളതിലേക്ക് അവനെ നാം എളുപ്പം ചെയ്തു കൊടുക്കുന്നതാണ്. ദുനിയാവിലും നാളെ ആഖിറത്തിലും, ദുനിയാവിലും നാളെ ആഖിറത്തിലും ഏറ്റവും എളുപ്പമുള്ള മാർഗത്തിലൂടെ അള്ളാഹുവിന് സുരക്ഷിതത്വം നൽകുന്നതാണ് അള്ളാഹു പറയുന്നു. നേരെ തിരിച്ച് വഅമ്മാ മൻ ബഖില വസ്തഗ്ന, ആരാണോ ലുബ്ധനായത്, അള്ളാന്റെ മാർഗത്തിൽ സമ്പത്താകട്ടെ ശരീരമാകട്ടെ ജീവിതമാകട്ടെ അള്ളാഹ് പറഞ്ഞതുപോലെ കാഴ്ചവെക്കാൻ പിശുക്ക് കാണിക്കുന്നവൻ ആരാണോ, വസ്തഗ്ന, വേണ്ട എനിക്ക് ദീൻ വേണ്ടതില്ല, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് അധികാരമുണ്ട്, ഞാൻ മെച്ചപ്പെട്ടവനാണ്, ഞാൻ മുന്തിയവനാണ് എന്ന വിചാരത്താൽ ദീൻ മറന്ന് സ്വയം പര്യാപ്തത നടിച്ചതാരാണോ, വകദ്ദബ ബിൽ ഹുസ്ന, ഏറ്റവും ശരിയായ അള്ളാഹുവിന്റെ ദീനിനെ കളവാക്കിയതാരാണോ, പുറംതിരിഞ്ഞവരാരാണോ, ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, അവരേറ്റവും ഞെരുക്കമുള്ളതിലേക്ക് പ്രയാസമുള്ളതിലേക്ക് നാം എളുപ്പം ചെയ്യും. അവർ തിന്മകളിലായിരിക്കും, അവർ തോന്നിവാസത്തിലായിരിക്കും, അവർ അള്ളാഹുവിന്റെ ദീൻ വിട്ട് മറുദീനുകളിലേക്ക് ചേക്കേറുന്നവരായിരിക്കും, ദീനില്ലാത്ത ലാദീനികളായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കിനോ അള്ളാഹിന്റെ റസൂലിന്റെ മൊഴിമുത്തിനോ സ്വഹാബത്തിന്റെ ചരിതങ്ങൾക്കോ പുല്ലുവില കൽപ്പിക്കുന്നവരായിരിക്കും. ഏറ്റവും ഞെരുക്കമുള്ളതിലേക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും അവർ ശതകോടീശ്വരന്മാരാണെങ്കിലും ശരി, ലക്ഷങ്ങൾക്കുമേൽ പടുത്തുയർത്തിയ മണിമാളികകൾ കെട്ടിപ്പടിക്കുക കെട്ടിപ്പടുത്തവരാണെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഞെരുക്കത്തിലേക്ക് ഞെരുക്കത്തിലേക്ക് നയിക്കുമെന്ന് അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുക, തഖ്വ മുറുകെ പിടിക്കുക, ഏറ്റവും ശരിയായ ദീനിനെ ഏറ്റവും ശരിയായി മനസ്സിലാക്കി ജീവിക്കുക. ഏറ്റവും എളുപ്പം അള്ളാഹു ദുനിയാവിലും നാളെ ആഖിറത്തിലും നൽകും. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ദുനിയാവിലും നാളെ ആഖിറത്തിലും സൗഖ്യപൂർണമായ സമാധാന സമ്പൂർണമായ ജീവിതം കാഴ്ചവെക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിൽ നിശ്ചയിച്ചിട്ടുള്ള മാർഗങ്ങൾ, കാരണങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട നാലു കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. അഞ്ചാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ കാര്യങ്ങൾ. സഹോദരങ്ങളെ, മസ്ജിദിലേക്ക് കടന്നു വരുന്നവർ ആദ്യ രണ്ടറക്കത്ത് നിസ്കരിച്ച് ഇരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാതെ ജുമുഅയുടെ സദസ്സിൽ വന്നിരിക്കുന്നവരോട് എഴുന്നേറ്റ് നിന്ന് രണ്ടറക്കത്ത് നിസ്കരിച്ചിട്ടിരിക്കാൻ പറഞ്ഞതായി ഹദീസുകളിൽ കാണാം. സ്ഥിരമായി വൈകി വരുന്നവർ, അവരെ നമുക്ക് ഈ രണ്ടാമത്തെ ഖുതുബയിലേ കിട്ടുള്ളൂ. നിങ്ങൾക്ക് ജുമുഅ ജുമുഅയിൽ നിങ്ങൾ സന്നിഹിതരാകുന്നുവെങ്കിൽ ജുമുഅയുടെ പ്രതിഫലം പൂർണ്ണമായി മലക്കുകൾ അവരുടെ റെക്കോർഡിൽ രേഖപ്പെടുത്തപ്പെട്ട രൂപത്തിൽ സ്വായത്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഖതീബ് മിമ്പർമ കയറുന്നതിന് മുമ്പ് വരണം.
സുന്നിപ്പള്ളിയിൽ നിസ്കാരം കാത്തിക്കുമ്പോ അവിടെ അറബിയിൽ പറയുന്ന ഖുത്ബ മനസ്സിലാക്കാത്തോണ്ട് ഏതായാലും നേരത്തെ പോയ ഖുത്ബ മനസ്സിലാവാനൊന്നുമില്ലല്ലോ, നിസ്കരിക്കാൻ പോയാൽ മതി എന്ന ധാരണ പ്രകാരം നിങ്ങളുടെ മാതൃഭാഷയിൽ സംസാരിക്കപ്പെടുന്ന മിമ്പർ അവഗണിച്ചാൽ അതിന്റെ നഷ്ടം ദുനിയാവിലും നാളെ ആഖിറത്തിലും പേറേണ്ടി വരും. കുറച്ച് ഗൗരവത്തിൽ പറയട്ടെ, വൈകി വരുന്നവരോട് വൈകി നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ജുമായുടെ ആദാബുകൾ ആദ്യത്തെ ഖുത്ബയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് സ്ഥിരമായി വൈകി വരുന്നവർ അവരുടെ കാരണം ന്യായം അള്ളാന്റെ മുമ്പിൽ ബോധിപ്പിക്കാൻ പറ്റുന്നതാണോ എന്ന് സ്വയം ഒന്ന് ആത്മവിചാരണ നടത്തുക. ജുമായുടെ കൂലി ആഗ്രഹിച്ചാണ് നിങ്ങൾ വരുന്നത്, അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ വരിക. ഖത്തീബ് മിമ്പർമ കയറുന്നതിന് മുമ്പ്. വഫഖന അല്ലാഹു വഇയ്യാകും ലിമാ യുഹിബ്ബു വയർള. നാലാമത്തെ കാര്യം, അഞ്ചാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ കാര്യങ്ങൾ മനോഹരമായി ഭരമേൽപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചില്ലേ, അലൈസ അല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്ക് അള്ളാഹു പോരെ, അള്ളാഹുവിന്റെ അടിമയാണോ നീ, നിനക്ക് അള്ളാഹു മതി. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് ചോദിക്കുക. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം സഹായം തേടുക. ഇഹ്ഫളില്ലാ, നീ അള്ളാഹിനെ സൂക്ഷിക്കുക. വയഹ്ഫളു, അള്ളാഹു നിന്നെ സംരക്ഷിക്കും. അള്ളാഹു പോരെ അള്ളാഹുവിന്റെ അടിമക്ക് എന്ന് അള്ളാഹു ചോദിക്കുന്നു. സകല കാര്യങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, ആരാണോ അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്നത്, ഭരമേൽപ്പിക്കേണ്ടതുപോലെ ഫഹുവ ഹസ്ബു, അള്ളാഹുവിന് മതിയായതാണ്. പുതിയ വീട് പണിയുമ്പോ, പുതിയൊരു വാഹനം വാങ്ങിയാൽ തവക്കൽതു അലല്ലാ എന്ന് സ്റ്റിക്കറും പോസ്റ്ററും പതിപ്പിച്ചിട്ട് കാര്യമില്ല. മനസ്സിൽ തൊട്ട് പറയാൻ സാധിക്കണം, എന്റെ കാര്യങ്ങൾക്ക് എനിക്ക് എന്റെ റബ്ബ് മതി, അവൻ മാത്രം മതി, അവൻ പോരെ എനിക്ക്. ഫഹുവ ഹസ്ബു, അള്ളാഹുവിൽ തവക്കുലാക്കേണ്ടതുപോലെ തവക്കുലാക്കിയാൽ അവൻ മതി അവന്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആരാണോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടതുപോലെ ഭരമേൽപ്പിക്കുന്നത് അവന് അള്ളാഹു പക്ഷികൾക്ക് വയറ് നിറക്കുന്നത് പോലെ അന്നം നൽകും. തബ്ദു ഖിമാസൻ വതറൂഹു ബിതാന, പക്ഷികളെ കണ്ടിട്ടില്ലേ നിങ്ങൾ? പ്രഭാതോദയത്തിന് മുമ്പ് അവർ കൂടുവിട്ടിറങ്ങും. അവർക്ക് അന്നന്നത്തേക്കുള്ള അന്നം തേടി അവർ പുറപ്പെടും. ആകാശവിഹായത്തിൽ അവർ വട്ടമിട്ട് പറക്കും. വൈകുന്നേരം പ്രദേശമാകുമ്പോഴത്തേക്ക് വയർ നിറഞ്ഞവരായി കൂട്ടിലുള്ള തന്റെ മക്കൾക്ക് പകുത്തു നൽകാനുള്ള അന്ന അന്നത്തിന്റെ വകയുമായി അവർ തിരിച്ചെത്തും. തബ്ദു ഖിമാസൻ വതറൂഹു ബിതാന, രാവിലെ കാലിവയറുമായി ഒട്ടിയ വയറുമായി പുറത്തിറങ്ങിയ പക്ഷിക്കൂട്ടത്തിന് നിറവയറുമായി തിരിച്ചെത്തിയ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അന്നമുണ്ടല്ലോ, അതാരാണ് നൽകിയത്? അള്ളാഹു മാത്രമാണെങ്കിൽ അള്ളാഹു പറഞ്ഞ കാരണങ്ങൾ തേടിപ്പിടിച്ച് പണിയെടുക്കുന്നവർക്ക്, ഹലാലായ മാർഗത്തിലൂടെ അള്ളാഹിനെ പേടിച്ച് ദുനിയാവിൽ ജീവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭരമേൽപ്പിക്കുന്നവർക്ക് മതിയായവനാണ് എന്ന് അള്ളാഹു പറയാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആറാമത്തെ കാര്യം, അൽ ഇഹ്സാനു ഇലല്ലാഹി വൽ ഇഹ്സാനു ഇലൽ ഖൽഖി, അള്ളാഹുവിനും അവന്റെ പടപ്പുകൾക്കും ഇഹ്സാൻ ചെയ്യുക, സുഹൃതം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അവനെ ഇബാദത്ത് ചെയ്ത് അവൻ പറഞ്ഞതുപോലെ അവന്റെ ദീനനുസരിച്ച് ജീവിക്കുക. അള്ളാന്റെ പടപ്പുകളോട് ഇഹ്സാൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എന്തെല്ലാം നന്മകൾ ആരൊക്കെയുണ്ടോ, ഏതൊക്കെ മനുഷ്യരോടുണ്ടോ അവരോടൊക്കെ നമ്മൾ പൂർത്തീകരിക്കുക. പുഞ്ചിരിക്കാനെങ്കിലും മടി കാണിക്കാതിരിക്കുക. മുസ്ലിമാണെങ്കിൽ സലാം അനുവദിക്കാനെങ്കിലും മടി കാണിക്കാതിരിക്കുക. ഒരു മുസ്ലിമിന്റെ ഐഡന്റിറ്റിയുള്ള ഒരുത്തനെ കണ്ടാൽ മുഖം തിരിക്കാതെ തല കുനിക്കാതെ അസ്സലാമു അലൈക്കും എന്ന് പറയാനെങ്കിലും പുഞ്ചിരിച്ച ആ സ്വതക്കയൊന്ന് സമ്മാനിക്കാനെങ്കിലും നിന്റെ മനസ്സ് വിശാലമാകുക. ഇങ്ങനെ അള്ളാഹുവിന്റെ പടപ്പുകളോട് ഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസനിൻ, ഏറ്റവും മാന്യമായി പെരുമാറുക, പറയിപ്പിക്കാതിരിക്കുക, നന്മ ചെയ്തില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക, നിന്റെ കയ്യിൽ നിന്നും നിന്റെ നാവിൽ നിന്നും അവർ സുരക്ഷിതരായിരിക്കുക. ഇങ്ങനെ അള്ളാന്റെ പടപ്പുകളോടും പടപ്പുകളെ പടച്ചവനായ റബ്ബിനോടും ദീനനുവർത്തിച്ച് ഇബാദത്ത് ചെയ്ത് ഇഹ്സാൻ ചെയ്യുക. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അങ്ങനെയുള്ള സുഹൃദ്ദവാന്മാർ, മുഹ്സിനീങ്ങൾ, അവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യം സമീപസ്ഥമാണ്. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഇങ്ങനെ ഇഹ്സാൻ ചെയ്യുന്നവർക്ക്, അള്ളാഹുവിനോടും പടപ്പുകളോടും സുഹൃതം ചെയ്യുന്നവർക്ക് ഇഹ്സാൻ അല്ലാതെ നന്മയല്ലാതെ അള്ളാഹു എന്താണ് പ്രതിഫലം നൽകുക? അതുകൊണ്ട് ദുനിയാവിലെ ജീവിതം സമാധാനപൂർണമാകാൻ, സ്വസ്ഥതയാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിലേക്ക് മടങ്ങുക, തഖ്വ ചെയ്യുക, സുഹൃതങ്ങളിൽ മുഴുകുക, പരലോകം മറക്കാതിരിക്കുക. ദുനിയാവും പരലോകവും വിജയത്തിലാകുന്നവരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തും. അവൻ അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ارحم والدينا كما ربونا صغارا. اللهم ارحم والدينا كما ربونا صغارا. اللهم ارحم والدينا كما ربونا صغارا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. والحمد لله رب العالمين وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين.